നമസ്കാരം. Vachanavayal ചാനലിന്റെ ബൈബിൾ ക്വിസ് വേൾഡിലെ 12-ാം പരമ്പരയിലെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, യൂദായുടെ ഭാര്യയാണ് ഈ സ്ത്രീ. കാനാൻകാരന്റെ മകളായ ഈ സ്ത്രീക്ക് യൂദായിൽ 3 പുത്രന്മാരുണ്ടായി. ഏർ, ഓനാൻ, ഷേല എന്നിവരാണ് ആ 3 പേർ. ഈ സ്ത്രീയുടെ മൂത്ത പുത്രന്റെ ഭാര്യയാണ് താമാർ. കർത്താവിന്റെ മുൻപിൽ തെറ്റുകാരായതിനാൽ ഈ സ്ത്രീയുടെ 2 പുത്രന്മാരെയും കർത്താവ് മരണത്തിനിരയാക്കി എന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്. ആരാണ് ഈ സ്ത്രീ? രണ്ടാമത്തെ ചോദ്യം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലാണ് ഈ സ്ത്രീയെ നാം കാണുന്നത്. ഒരു സാബത്ത് ദിവസമാണ് യേശു ഇവൾക്ക് രോഗശാന്തി നൽകുന്നത്. 18 വർഷമായി ആത്മാവ് ബാധിച്ച് സുഖമില്ലാത്തവളായിരുന്നു ഇവൾ. യേശു സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യേശു അവൾക്ക് രോഗശാന്തി നൽകിയത്. ആരാണ് ഈ മൂന്നാമത്തെ ചോദ്യം, പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ യഹൂദിയായ രാജ്ഞിയായിരുന്നു ഇവൾ. പേർഷ്യൻ രാജാവായിരുന്ന അഹസ്വേരൂസിന്റെ അന്തഃപുര വിചാരിപ്പുകാരനായിരുന്ന മൊർദ്ദേക്കായുടെ ദത്തുപുത്രിയാണ് ഇവൾ. ഇന്ത്യ മുതൽ എത്യോപ്യ വരെയുള്ള 127 പ്രവശ്യകൾ ഭരിച്ചിരുന്ന രാജാവായിരുന്നു അഹസ്വേരൂസ്. ഈ സ്ത്രീയുടെ പേരിൽ പഴയ നിയമത്തിൽ ഒരു പുസ്തകം രചിക്കപ്പെട്ടിട്ടുണ്ട്. ഹീബ്രു ഭാഷയിലാണ് ആ പുസ്തകം രചിക്കപ്പെട്ടത്. ആരാണ് ഈ സ്ത്രീ? നാലാമത്തെ ചോദ്യം, വിശുദ്ധ മത്തായി, മർക്കോസ്, ലൂക്കാ സുവിശേഷത്തിലാണ് ഈ സ്ത്രീയെ നാം കാണുന്നത്. യാക്കോബിനോടും യോഹന്നാനോടുമൊത്ത് യേശു സിനഗോഗിൽ നിന്നിറങ്ങി മറ്റൊരു ശിഷ്യന്റെ ഭവനത്തിലെത്തി പ്രവർത്തിച്ച അത്ഭുതവുമായി ബന്ധപ്പെട്ടാണ് ഈ സ്ത്രീയെ നാം കാണുന്നത്.
യേശു ഈ സ്ത്രീയുടെ അടുത്തെത്തി പനിയെ ശാസിച്ചതിനാൽ പനി അവളെ വിട്ടുമാറിയതായി ലൂക്കാ സുവിശേഷത്തിൽ നാം കാണുന്നുണ്ട്. ഈ അത്ഭുതത്തോടനുബന്ധിച്ചാണ് യേശു അനേകം പിശാചുബാധിതരെ സുഖപ്പെടുത്തിയത്. അവൻ നമ്മുടെ രോഗങ്ങൾ വഹിക്കുകയും ബലഹീനതകൾ ഏറ്റെടുക്കുകയും ചെയ്യും എന്ന് ഏശയ്യാ പ്രവചിച്ചത് അങ്ങനെ നിറവേറി. യേശു അവൾക്ക് രോഗശാന്തി നൽകി. ആരാണ് ഈ സ്ത്രീ? അഞ്ചാമത്തെ ചോദ്യം. മേദിയായിലെ റഗുവേലിന്റെ മകളാണ് ഇവൾ. 7 പ്രാവശ്യം വിവാഹിതയായ ഇവളുടെ 7 ഭർത്താക്കന്മാരും പിശാചിനാൽ വധിക്കപ്പെട്ടു. അസ്മോ ദേവൂസ് എന്ന പിശാചിനാലാണ് അവർ വധിക്കപ്പെട്ടത്. പിന്നീട് തോബിത്തിന്റെ മകനായ തോബിയാസ് ഇവളെ വിവാഹം ചെയ്തതായി തോബിത്തിന്റെ പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്. 7 വിശുദ്ധ ദൂതന്മാരിൽ ഒരുവനായ റഫായേൽ വഴി ദുഷ്ടഭൂതത്തെ ബന്ധിക്കുകയും അതുവഴി ഈ സ്ത്രീ തന്റെ ഭർത്താവുമൊത്ത് സന്തോഷമായി ജീവിച്ചതായി ബൈബിളിൽ നാം കാണുന്നുണ്ട്. ആരാണ് ഈ സ്ത്രീ? ഈ എപ്പിസോഡിലെ 5 ചോദ്യങ്ങളും അതിന്റെ സൂചനകളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ അടുത്ത എപ്പിസോഡിൽ അടുത്ത 5 ചോദ്യങ്ങളുമായി എത്തുന്നതാണ്. Thank you.